ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇന്ന് ജൂൺ ഇരുപത്തിയേഴാം തീയതി മറ്റൊരു തിരുനാൾ കൂടി ഉണ്ട്. നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ കൂടിയാണെന്ന്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയേഴാം തീയതിയാണ് ഈശോ വിശുദ്ധ മർഗരീത്ത മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട തൻ്റെ തിരുഹൃദയത്തെ വെളിപ്പെടുത്തിയത്. ആ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. വിശുദ്ധയാണ് നമുക്ക് ഈ തിരുഹൃദയ ഭക്തി നൽകിയത്. നമ്മളെ വിശുദ്ധയോട് കടപ്പെട്ടിരിക്കുന്നു. പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ ഈശോ നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ വേറെ എന്താണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്? ഈശോയുടെ സ്നേഹം, ഈശോയുടെ കരുണ, ഇതൊക്കെ നമ്മൾ പ്രചരിപ്പിക്കണ്ടേ? ഈ തിരുഹൃദയ തിരുനാളിൽ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം ഈശോയുടെ സ്നേഹം, ഈശോയുടെ കരുണ എന്നിവ തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ ക്ലമന്റ് പന്ത്രണ്ടാമൻ പാപ്പ ഇത് ആചരിക്കണമെന്നുള്ളൊരു തീരുമാനമെടുത്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ഒൻപതാം പിയൂസ് പാപ്പ അത് തിരുനാളായിട്ട് ആചരിക്കാനായിട്ട് ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ലയോ പതിമൂന്നാമൻ പാപ്പ ലോകത്തെ മുഴുവൻ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ പന്ത്രണ്ടാം പിയൂസ് പാപ്പ ഒരു ചാക്രിക ലേഖനം എഴുതിക്കൊണ്ട് തിരുഹൃദയത്തെക്കുറിച്ച് സഭയോട് പ്രതിപാദിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അത് ലിറ്റർജിക്കൽ കലണ്ടറിൽ സോളംനിത്താസ് സക്രാത്തിസിമി കോർദീസ് യേസു എങ്ങനെ ഒരു ഈശോയുടെ തിരുഹൃദയ തിരുനാൾ എന്ന് ചേർത്ത് വെച്ചുകൊണ്ട് അത് ഒഫീഷ്യലായിട്ട് അത് ആരംഭിച്ചത്. നമ്മുടെ കുടുംബങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കാനായിട്ട് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആ കാലയളവിലാണ്. അത് ഫാദർ മത്തയോ ക്രൗളി എന്ന ഒരു പുരോഹിതനാണ് അത് ആരംഭിച്ചതെന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ ദിവസം, ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിവസം, പുരോഹിതരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഒരു പ്രാർത്ഥനാ ദിനമായിട്ട് കൊണ്ടാടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ അന്നത്തെ ലോക യുവജന ദിനത്തോടനുബന്ധിച്ച് യുവജനങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു വച്ചിരിക്കുന്ന ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ കരുണയും ക്ഷമയും ആർദ്രതയും ആവോളം ശേഖരിക്കാൻ കഴിയുന്ന ഉറവിടമാണ് ഈശോയുടെ തിരുഹൃദയം. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും ആർദ്രതയും അത് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത് ഈശോയുടെ തിരുഹൃദയത്തിലാണ്. നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിനെ കുറിച്ച് മർഗരീത്ത പറയുന്നത്, വിശുദ്ധ മർഗരീത്ത മറിയം പറയുന്നത്, ദിവ്യ സ്നേഹത്തിന്റെ തീച്ചൂളയിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. ഒരു സ്നേഹം ഇങ്ങനെ ആ തിരുഹൃദയത്തിന്റെ രൂപത്തിൽ നമ്മൾ കാണും, ഒരു തീജ്വാല, സ്നേഹാഗ്നിയാണ്. അതിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു എന്നാണ് വിശുദ്ധ മർഗരീത്ത മറിയം പറയുക. അതുപോലെ തന്നെ വിശുദ്ധ പീറ്റർ ഡാമിയൻ ഈശോയുടെ തിരുഹൃദയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത് ഇങ്ങനെയാണ്: കണ്ണീരിൻ്റെ താഴ്വരയിൽ ശുദ്ധമായ ആനന്ദമാണ് ആ ഹൃദയം. ഇന്ന് നമ്മൾ പ്രതിവചന സങ്കീർത്തനം വായിച്ചില്ലേ? മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അപ്പോ ദൈവത്തിന്റെ ഒരു ആശ്വാസം അത് ഈശോയുടെ തിരുഹൃദയത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് വിശുദ്ധ പീറ്റർ ഡാമിയൻ പറയുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് പലയിടങ്ങളിലായിട്ട് ഈശോയുടെ ഈ തിരുഹൃദയത്തിന്റെ സൂചനകളുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് മുപ്പത് വാക്യങ്ങളിൽ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അത് നമുക്കറിയാവുന്ന ഒരു വചനമാണ്. ശരിക്കും അത് വലിയ കടബാധ്യതകളൊക്കെ ഉള്ളവര് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാ. ഈശോ കാൽവരിയിലേക്ക് തൻ്റെ കുരിശും ചുമന്നുകൊണ്ട് പോയപ്പോൾ ഈശോ പലതവണ വീണു. ഈശോ ആ യാത്ര പൂർത്തീകരിക്കാൻ ഈശോയ്ക്ക് സാധിക്കുമോ എന്ന് കൂടെ ഉണ്ടായിരുന്നവർ ഭയപ്പെട്ടു. പക്ഷെ ഈശോ അത് പൂർത്തിയാക്കി. എന്തൊരു ശക്തിയാണ് ഈശോയ്ക്ക്, എന്തൊരു കായിക ശക്തിയാണ് ഈശോയ്ക്ക്. അപ്പൊ നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കണം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് ഈശോ അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് വഹിക്കാൻ പറ്റണില്ല കർത്താവേ, അങ്ങയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് എൻ്റെ ഭാരമൊന്ന് വഹിച്ച് എനിക്കെൻ്റെ ഭാരമൊന്ന് കുറച്ച് എന്നെ ആശ്വസിപ്പിക്കണമേ. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. പിന്നീട് നമ്മൾ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്തൊൻപതാം അധ്യായത്തിലാണ് പിളർക്കപ്പെട്ട ഹൃദയം. അത് അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞുവെന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടൻ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ഈശോയുടെ കരുണ ഇല്ല, ഫൗസ്റ്റീന, വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് കരുണയുടെ ഈശോ അത് വെളിപ്പെടുത്തി കൊടുത്തത് അതിൻ്റെയും സോഴ്സ് തന്നെയാണ്. ഇന്ന് ഈശോയുടെ തിരുഹൃദയം എന്ന് പറയുമ്പോൾ പിളർക്കപ്പെട്ട ഹൃദയം, ഈശോയുടെ കരുണ, ഈശോയുടെ സ്നേഹം, പരിശുദ്ധ ദിവ്യകാരുണ്യം, കുർബാനയൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള തിരുനാളാണിത്.
അതുപോലെ തന്നെ തോമാസ് ലീഹായ്ക്ക് വേണ്ടിയിട്ട് ഈശോ തൻ്റെ മുറിവ് കാണിച്ചു കൊടുത്തു. തൊട്ടു നോക്കാൻ പറഞ്ഞു, തൊട്ടു നോക്കിയില്ല. അത് കണ്ട് കണ്ടപ്പോ തന്നെ തോമാസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവം. ഇത് തിരുഹൃദയ സൂചനയാണ്. ഇനി നമ്മൾ പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യം, വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടങ്ങളിലായിട്ടും ഈ പിതാവിൻ്റെ സ്നേഹം നമ്മൾ കാണുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടില്ലേ, നഷ്ടപ്പെട്ടൊരാടിനെ തേടിപ്പോകുന്ന ഇടയൻ, അത് പിതാവിൻ്റെ സ്നേഹമാണ്. കൂടെ നടക്കുന്ന ദൈവം, കൂടെ ഇരിക്കുന്ന ദൈവം, അത് ദൈവത്തിൻ്റെ ഒരു സ്നേഹമാണ്. യഥാർത്ഥത്തിൽ പിതാവിൻ്റെ ഹൃദയം ആണ് ഈശോയുടെ ഹൃദയം. പിതാവിൻ്റെ ഹൃദയമാണ് ഈശോയുടെ ഹൃദയം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ ഒൻപതാം വാക്യത്തിൽ പീലിപ്പോസ് ചോദിക്കും, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചതാ, ഞങ്ങൾക്ക് അത് മതി എന്ന് പറയുമ്പോൾ ഈശോ പറയുന്നത്, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. അപ്പൊ ഈശോയുടെ ഹൃദയം പിതാവിൻ്റെ ഹൃദയമാ, പിതാവിൻ്റെ ഹൃദയം. ഇന്നത്തെ സുവിശേഷത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഭാഗം ധൂർത്തപുത്രന്റെ കഥയാണ്. ധൂർത്തപുത്രന്റെ കഥയിലെ പിതാവിന്റെ സ്നേഹം, പിതാവ് ആ മകൻ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരുന്നത് പോലെയാണ്. ഒരു കുറ്റപ്പെടുത്തലും, നീ എവിടെയായിരുന്നടാ, അങ്ങനെ ഒരു ചോദ്യം പോലുമില്ല. കെട്ടിപ്പിടിച്ച് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിക്കുന്ന ദൈവം. ഇത് ഇതാണ് അബ്രാഹത്തോട് ഇസാക്കിനെ ബലിയർപ്പിക്കാൻ പറയുന്നില്ലേ? അത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലാണ്. അങ്ങനെ അബ്രാഹത്തിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയമെത്തിയപ്പോൾ കുട്ടിയുടെ മേൽ കൈ വെക്കരുത്. കണ്ടോ, പിതാവ് ഇടപെടുന്നത് കണ്ടോ? പിതാവിന്റെ സ്നേഹമാണ് ഈശോയുടെ സ്നേഹം. അത് തന്നെയാണ്, അത് തന്നെയാണ് ഈ പിതാവിന്റെ ഹൃദയമാണ് ഈശോയുടെ ഹൃദയം. ഇത് നമ്മൾ ഇത് അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഈ ലൂക്കായുടെ സുവിശേഷമാണെന്ന് നമ്മൾ വായിച്ചു കേട്ടത്. ലൂക്കായുടെ സുവിശേഷത്തിൽ പറയപ്പെടുന്ന, ആവർത്തിച്ച് പറയപ്പെടുന്ന ഒരു വാക്കാണ് മനസ്സലിവ്. നായിമിലെ വിധവയുടെ ഏകപുത്രൻ മരണപ്പെട്ടു പോയി. ഈശോ, അത് ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായത്തിലാണ്. അവളോട് മനസ്സലിഞ്ഞ് ഈശോ പറഞ്ഞു, കരയണ്ട മകളെ, കരയണ്ട മകളെ. ഈ മനസ്സലിവ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെതാണ്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആ നല്ല സമരിയക്കാരൻ ആ കവർച്ച ചെയ്യപ്പെട്ട ആളോട് മനസ്സലിഞ്ഞ്, മനസ്സലിവ്. അതുപോലെ തന്നെ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ആ പിതാവ് മനസ്സലിഞ്ഞ്, മനസ്സലിവോടെയാണ് ആ ധൂർത്തപുത്രനെ, ഇളയ മകനെ സ്വീകരിച്ചത്. സങ്കീർത്തനം നൂറ്റിയാറ് നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് വചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കേൾക്കുകയാണ്, എന്നിട്ടും അവരുടെ നിലവിളി കേട്ട് അവിടുന്ന് അവരുടെ കഷ്ടത പരിഗണിച്ചു. കഷ്ടത പരിഗണിക്കുക. എന്നിട്ടും ജനം മറുതലിച്ചു. പല പ്രാവശ്യം അവിടുന്ന് അവരെ മോചിപ്പിച്ചു, എങ്കിലും അവർ മനഃപൂർവ്വം അവിടുത്തെ ധിക്കരിച്ചു.
തങ്ങളുടെ അകൃത്യം നിമിത്തം അവർ അധപതിച്ചു. ഈ അവസ്ഥയെ തുടർന്ന് ഇത് പറയുകയാണ് തുടർച്ചയായിട്ടുള്ള വചനം, എന്നിട്ടും അവരുടെ നിലവിളി കേട്ട് അവിടുന്ന് അവരുടെ കഷ്ടത പരിഗണിച്ചു. അവിടുന്ന് അവർക്ക് വേണ്ടി തൻ്റെ ഉടമ്പടി ഓർമ്മി ഓർമ്മിച്ചു. തൻ്റെ കാരുണ്യാതിരേകം മൂലം അവിടുത്തെ മനസ്സ് അലിഞ്ഞു. ഇത് പിതാവിൻ്റെ സ്നേഹമാണ്. ഇതാണ് നമുക്കിന്ന് നമ്മൾ ഈ തീർത്ഥാടനം നടത്തുമ്പോൾ നമുക്ക് ഈ ഒരു മനസ്സലിവ്, ദൈവത്തിൻ്റെ മനസ്സലിവ് നമുക്ക് അനുഭവിക്കാൻ പറ്റണം. ദൈവത്തിൻ്റെ മനസ്സലിവ്, ഈശോ തൻ്റെ ഹൃദയത്തിലൂടെ നമ്മളോട് കാണിക്കുന്ന മനസ്സലിവ്, കൂടെ നടക്കുന്ന ദൈവം, കൂടെ ഇരിക്കാൻ ശ്രമിക്കുന്ന ദൈവം, നഷ്ടപ്പെട്ട ആടിനെ തേടി കൂടെ പോയി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ദൈവം. അതാണ് ദൈവം കൂടെ ഉണ്ട്, ദൈവം കൂടെ ഉണ്ട്. നമ്മുടെ വീട്ടില് ഈ തിരുഹൃദയ രൂപം പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്ന രീതി എത്രയോ സുന്ദരമാണ്. ഒരാളെ വിളിച്ച് വീട്ടിലിരുത്തുന്നതിന് തുല്യമല്ലേ? ഒരാളെ വീട്ടിൽ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാ. നമ്മളൊരു വൈദികൻ നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നാമ്പുറത്ത് പോയിരിക്കുവോ? വൈദികന്റെ മുമ്പിലിരുന്ന് വൈദികനോട് സംസാരിക്കും. അതാണ് വൈദികനോടുള്ള ബഹുമാനമാണ്. അപ്പോ നമ്മുടെ വീടൊക്കെ പണിത് അച്ഛനെ വിളിച്ചോണ്ട് വന്ന് വീട് വെഞ്ചരിച്ച് തിരുഹൃദയ രൂപമൊക്കെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ട് ഒരാളെ അവിടെ വിളിച്ചിരുത്തിയിരിക്കുക. എന്നിട്ട് ഈ തിരുഹൃദയ രൂപത്തിന്റെ മുമ്പിൽ ഇരിക്കാറുണ്ടോ? തിരുഹൃദയ രൂപത്തിന്റെ മുമ്പിൽ ഇരിക്കാറുണ്ടോ? നമുക്ക് ഈശോ എന്ന വ്യക്തിയെ അനുഭവിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണോ? ഒരമ്മ കുഞ്ഞിനെ തലോടി സ്നേഹിക്കുന്നത് പോലെ, ഭാര്യ ഭർത്താവിനെ തലോടി സ്നേഹിക്കുന്നത് പോലെ ഒരു വ്യക്തി സ്നേഹം ഈശോയോട് തോന്നാത്തത് എന്താ? ഞാൻ ഈ തീർത്ഥാടന കേന്ദ്രത്തോട് നന്ദി പറയുകയാണ്. ഇന്ന് തിരുഹൃദയ തിരുനാൾ, അതിന്റെ തലേ ദിവസം ഇന്നലെ അഭിവന്യ സഹായരാജ് മെത്രാൻ തിരുമേനിയും ഇവിടെ ഒരു ഒരു രൂപം ആശീർവദിച്ച് ഈ തീർത്ഥാടന കേന്ദ്രത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പലരും കണ്ടു കാണും, സെൽഫി പോയിന്റ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ പലരും തിരക്കാണ്, പള്ളിയിലൊന്നും പോയില്ലെങ്കിലും ഈ സെൽഫി പോയിന്റിൽ ഈശോ ഇങ്ങനെ ഒരു വെയിറ്റിംഗ് ഷെഡില് ഈശോ ഒരു ഒരു ചെയറില് ഇരിക്കുന്നത് പോലെ അവിടെ നിങ്ങൾ കണ്ടു കാണും. അവിടെ ഈശോയുടെ അടുത്ത് പോയി ഇരിക്കാൻ, ഫോട്ടോ എടുക്കാൻ ഒരു സുന്ദരമായൊരു അവസരം. അങ്ങനെ പോയിരിക്കുന്നവരും ഈശോയെ നോക്കി ചിരിക്കുന്നു, ഈശോയോട് സംസാരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈശോയോട് ബന്ധത്തിൽ വളരാൻ പറ്റുന്ന ഒരു ഒരു കാര്യമാണത്. പ്രതീകാത്മകമായി ഈശോയെ അങ്ങനെ നമ്മൾ കാണുമ്പോഴും ഈശോയുടെ അടുത്ത് പോയിരുന്ന ഈശോയോട് സംസാരിക്കാൻ, യഥാർത്ഥത്തിൽ തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. എന്നെങ്കിലും ഒരു സങ്കടമുണ്ടായപ്പോൾ പ്രാർത്ഥന മുറിയിൽ കയറി ഈശോയുടെ തിരുഹൃദയത്തോട് സംസാരിച്ചിട്ടുണ്ടോ? സങ്കടം വന്നപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ ഈശോയുടെ തിരുഹൃദയം വെച്ചിരിക്കുന്ന രൂപത്തിന്റെ മുമ്പിൽ പോയിരുന്ന് ഈശോയോട് സങ്കടം പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ ഈശോയോട് ബന്ധം ഒട്ടും നൽകാത്ത ചില ദുരാചാരങ്ങൾ ഇവിടെ വന്ന് ചേർന്ന് പെട്ടുപോയിട്ടുണ്ട്. പലരും അതിൽ കുരുങ്ങിക്കിടക്കുക. നല്ല അന്തസ്സുള്ള കത്തോലിക്ക കുടുംബങ്ങളിൽ നിന്ന് വരുന്ന മാതാപിതാക്കൾ പോലും തൻ്റെ മക്കളോട് പറയുന്നത് അത് പോയി ചെയ്, ചരട് കെട്ട്, തൊട്ടില് കെട്ട്, താക്കോലിട്ട് പൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അവിടെ എവിടെയാണ് ഈശോയോടൊരു ബന്ധം? താക്കോല് പൂട്ടിയാൽ ഈശോയോട് ബന്ധമുണ്ടാകുന്നുണ്ടോ? ചരട് കെട്ടിയാൽ ഈശോയോട് ബന്ധമുണ്ടാകുന്നുണ്ടോ? ചരട് ഏതെങ്കിലും ഒരു മരത്തിൽ കൊണ്ട് കെട്ടിയിട്ട് മരത്തെ കുമ്പിട്ട് വണങ്ങിയിട്ട് അവിടെ എവിടെയാണ് ഈശോയോട് ബന്ധം? അത് ദുരാചാരമല്ലേ? ഒന്നാം പ്രമാണ ലംഘനമല്ലേ? അഭിമന്യ പിതാവ് ഇന്നലെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നൽകിയിരിക്കുന്ന കാര്യം, ആ ഈശോ ഈശോ ഒരാള് അവിടെ ഇരിക്കുന്നത് പോലെ ആ ഈശോയുടെ അടുത്ത് പോയിരുന്നിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഇനി മുതലൊന്ന് പരിശ്രമിച്ച് നോക്കുക. ഫോട്ടോ എടുക്കാൻ മാത്രമല്ല, ആ ഈശോയുടെ മുഖത്ത് നോക്കിയിട്ട് ഈശോയെ എനിക്കൊരു കുഞ്ഞില്ല, ഈശോയെ എനിക്കൊരു കുഞ്ഞിനെത്താ, ഈശോയെ ഞാൻ കടമ്പ കടബാധ്യത മൂലം ഇങ്ങനെ നട്ടം തിരിയുകയാണ്, എൻ്റെ ഈശോയെ നിന്റെ അടുത്ത് വന്നിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്, എൻ്റെ ജീവിതത്തെ ഒന്ന് പരിഹരിച്ച് രക്ഷിക്കണമേ. അങ്ങനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഇത് അത് അവസരമാണ്, അതിനുള്ള അവസരമാണ്. പലരും ഫോട്ടോ എടുപ്പാണ്, പക്ഷെ ഈശോയോടുള്ള ബന്ധത്തിൽ വളരാൻ അവിടെ ഈശോ ഒരു വ്യക്തി എന്ന ഈശോ വ്യക്തിയായിട്ടുള്ള ഈശോയുടെ അടുത്ത് പോയിരിക്കുന്ന ഒരു ഫീലിംഗ് പലർക്കും കിട്ടുന്നുണ്ട്. അങ്ങനെ വളരണം. ഈശോ എൻ്റെ കൂടെയുള്ള ഒരാളാണ്. ഈശോയെ ഒരു വ്യക്തിയെ പോലെ സ്നേഹിക്കണം. പ്രിയ ദൈവപൈതലേ, ഒരു കാമുകി കാമുകനെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് നിന്നെ വേണം ഈശോയെ, എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നെ കൂടാതെ പറ്റുകയില്ല എന്ന് പറയുന്ന തരത്തിൽ നമ്മൾ വളരണം. അത് ഉപകരിക്കട്ടെ. അഭിമന്യ പിതാവ് ഈ തിരുഹൃദയ തിരുനാളിന് തലേ ദിവസം അത് പ്രതിഷ്ഠിച്ച് നൽകിയത് അത് വളരെ അർത്ഥവത്താണ്, വളരെ അനുയോജ്യമാണ്. ഇങ്ങനെ ആചാരങ്ങളിലും ദുരാചാരങ്ങളിലും കെട്ടുപണഞ്ഞ് നേർച്ചകൾ, ഈശോയോടൊരു ബന്ധമില്ലാത്ത നേർച്ചകളിൽ കുരുങ്ങിക്കിടക്കുന്ന ദൈവജനത്തിന് ഒരു മോചനമാണ് ആ സെൽഫി പോയിന്റ്. അത് അങ്ങനെ സാധിക്കട്ടെ. അത് മാത്രമല്ല, കൗദാശിക സാന്നിധ്യമായ ഈശോയെ കുമ്പസാരത്തിലൂടെയും കുർബാന സ്വീകരണത്തിലൂടെയും ഈശോയുടെ അടുത്ത് വരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ, ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ തിരുഹൃദയ തിരുനാളിന്റെ ദിവസം ഈശോയെ നിന്റെ ക്ഷമ, നിന്റെ ശാന്തത എനിക്കും തരണമേ, അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതല്ലേ? ഈ തിരുഹൃദയ സുകൃത ജപം ഉരുവിട്ട് നടക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഹൃദയ ശാന്തതയും എളിമയുമുള്ളവനേ ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കേണമേ.
ഹൃദയ ശാന്തതയും എളിമയുമുള്ളവനേ, ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കേണമേ. ആമേൻ.